സീറോ മലബാർ സഭ സെന്റ് തോമസ് ദിനമായി ആചരിക്കുന്ന ജൂലൈ മൂന്നിന് സർക്കാർ പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ മുഖ്യമന്ത്രി പിണറായി വിജയന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. നിയമസഭാ മന്ദിരത്തിലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ചാണ് സി എൻ എ നിവേദക സംഘം മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച് നിവേദനം സമർപ്പിച്ചത്. കേരളത്തിലെ ക്രൈസ്തവരായ സർക്കാർ, അർദ്ധ സർക്കാർ ജീവനക്കാർക്ക് അന്നേ ദിവസം അവരുടെ മതപരമായ ചടങ്ങുകളിൽ സംബന്ധിക്കുവാൻ വേണ്ടി നേരത്തെ ഉണ്ടായിരുന്ന അവധി പുനഃസ്ഥാപിച്ചു തരണമെന്ന് കത്തിൽ നിവേദക സംഘം ചൂണ്ടിക്കാട്ടി.
പ്രിയ സഭാവിശ്വാസികളെ, ഇന്ന് ഇരുപത്തിയാറാം തീയതി കാത്തലിക് നസ്രാണി അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ഭാരവാഹികളായ ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രിയെ കാണുകയുണ്ടായി. മുഖ്യമന്ത്രിയെ കാണുന്നതിലൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ എല്ലാം മാർഗദർശിയും നമുക്കെല്ലാം വിശ്വാസങ്ങൾ പക പകർന്നു നൽകുകയും നമ്മളെല്ലാം ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്ത് അതിനെല്ലാം വഴികാട്ടിയായ മാർ തോമസ് ശ്ലീഹായുടെ ഓർമ്മ ദിനമായ ജൂലൈ തേർഡ് പൊതു അവധി ദിനമായി പ്രഖ്യാപിക്കണമെന്ന് ഇന്ന് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിൽ കണ്ട് ഒരു നിവേദനം സമർപ്പിക്കുകയുണ്ടായി. അത് അത് അനുഭാവപൂർവ്വം അദ്ദേഹം അത് പരിഗണിക്കാം എന്ന് പറയുകയും നിയമസഭ അന്നേ ദിവസം നിയമസഭ അവധിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നുള്ള ഒരു അഭിപ്രായവും നമുക്ക് അവരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. മറ്റൊരു കാര്യം, പിന്നെ നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അതിരൂപതയിൽ ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചില ചില പ്രശ്നങ്ങൾ വിമതരായിട്ടുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും നമുക്ക് ഔദ്യോഗിക പക്ഷത്തിനും സഭാ നേതൃത്വത്തിനും പിന്നെ നേരിടേണ്ടി വന്നിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ പിന്നെ ഞങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതായത് ജൂലൈ തേർഡ് മുതൽ നമ്മുടെ രൂപതയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പിക്കാതെ വിമത വിമത പ്രവർത്തനങ്ങൾ നടത്തി വീണ്ടും സഭയ്ക്കെതിരായി പ്രവർത്തിക്കുന്നവരുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നും അവർ നമ്മുടെ സഭയ്ക്കുടെ സ്ഥാപന ജംഗമ വസ്തുക്കൾ, സഭയുടെ സ്വത്തുക്കൾ കൈക്കലാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കണമെന്നും സഭാ നേതൃത്വത്തിൻ്റെ ഔദ്യോഗിക പക്ഷത്ത് നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് നമ്മൾ കാത്തലിക് നസ്രാണി അസോസിയേഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ അത് ധരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞു, ഇതിനെല്ലാം ഞാൻ പരിഹാരം കണ്ടുകൊള്ളാം എന്ന് ഒരു ഉറപ്പ് ഞങ്ങൾക്ക് എല്ലാവർക്കും തരികയുണ്ടായി. അതിൻ്റെ പേരിൽ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് നിയമസഭാ മന്ദിരത്തിന് മുമ്പിൽ നിന്നും ഈ ഈ ഒരു ഒരു മുഖ്യമന്ത്രിയുടെ ഒരു ഒരു അറിയിപ്പ് നിങ്ങൾക്കായി ഞങ്ങൾ നൽകുന്നത്.
കാത്തലിക് നസ്രാണി association chairman doctor M P George, convener Jose Parekkattil, വക്താവ് ഷൈബി പാപ്പച്ചൻ, കോർ കമ്മിറ്റി അംഗം ഡേവിസ് ചൂരമന എന്നിവർ ഉൾപ്പെടുന്ന നിവേദക സംഘമാണ് മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചത്. News desk, Kochivattam.